എല്ലാവർക്കും നമസ്കാരം. എറണാകുളം ജില്ലയുടെ പ്രധാന നഗരങ്ങളായ ഇടപ്പള്ളി, പാലാരിവട്ടം, കലൂർ, വൈറ്റില എന്നിവിടങ്ങളിൽ നിങ്ങൾക്കൊരു 2 BHK flat സ്വന്തമാക്കണമെങ്കിൽ തന്നെ ഇന്ന് 1 കോടി രൂപയിലധികം ചെലവഴിക്കേണ്ടി വരും. വർദ്ധിച്ചു വരുന്ന സ്ഥലവിലയും ഉയർന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റുമാണ് ഇതിന് കാരണം. വൈറ്റില ടൗണിൽ തന്നെ ഒരു സ്പേഷ്യസ് ആയ 2 BHK flat നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, എന്നാൽ നിങ്ങളുടെ ബഡ്ജറ്റ് ഏകദേശം 60 ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് പഴയ റീസെയിൽ ഫ്ളാറ്റുകൾ വാങ്ങുന്നതാണ്. അത്തരത്തിൽ ഒരു റീസെയിൽ ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ഉടമ നേരിട്ട് തന്നിരിക്കുന്ന പരസ്യമാണ്. ഉടമയുടെ നമ്പറാണ് സ്ക്രീനിൽ നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രൊജക്ട് വൈറ്റില ടൗണിൽ ടോക്കേജ് സ്കൂളിനടുത്തായി സ്ഥിതി ചെയ്യുന്ന Choice Garden എന്ന പ്രൊജക്റ്റാണ്. ആകെ മൊത്തം 7 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ അഞ്ചാമത്തെ ഫ്ലോറിലുള്ള 1250 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK fully furnished ഫ്ലാറ്റാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം നല്ല വലുപ്പമുള്ള ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിരിക്കുന്നു. കൂടാതെ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. എസിയും ഫാനും ലൈറ്റ്സും എല്ലാം ഇവിടെ ലഭ്യമാണ്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയതാണ് ഈ ഫ്ലാറ്റ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ ബെഡും കോട്ടും നൽകിയിരിക്കുന്നു. കൂടാതെ കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ AC ലഭ്യമാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ഓഫീസ് റൂം നൽകിയിരിക്കുന്നു. വലിപ്പമുള്ള ഒരു ബാത്റൂമും ഈ ബെഡ്റൂമിന് ലഭ്യമാണ്. കൂടാതെ വാട്ടർ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണി കൂടി ഈ റൂമിന് നൽകിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കിച്ചൺ. വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഫ്രിഡ്ജും ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ എക്യുപ്മെന്റ്സും ഇവിടെ ലഭ്യമാണ്. കിച്ചണോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഇവിടെയായി വാഷിംഗ് മെഷീനും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. രണ്ട് കട്ടിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് സ്പേസും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റ് പ്രൊജക്ടിന് രണ്ട് ലിഫ്റ്റ്, കൂടാതെ മനോഹരമായ ഗാർഡൻ ഏരിയ, വലിയൊരു സ്വിമ്മിംഗ് പൂൾ, കൂടാതെ ഈ ഫ്ലാറ്റിന് 24 hour security service, corporation water facility, CCTV surveillance, power backup എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. കുറഞ്ഞ വിലയിൽ ഒരു വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് ഈ ഫ്ലാറ്റ് വളരെ അനുയോജ്യമായിരിക്കും. 1250 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 61 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 6282285414. മറ്റൊരു നമ്പർ 9037292255.